പ്രളയം കവർന്നെടുത്ത കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകളിലെ ജനവിഭാഗങ്ങളോടുള്ള സർക്കാരിന്റെ പ്രത്യേക പരിഗണനയാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് ആധുനിക നിലവാരത്തിലുള്ള ബഹുനില കെട്ടിടം പണിയുവാൻ 5 കോടി രൂപ അനുവദിച്ചതെന്ന് എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അഭിപ്രായപ്പെട്ടു. കൂട്ടിക്കൽ ടൗണിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചുമാറ്റി ആധുനിക നിലവാരത്തിലുള്ള കെട്ടിട സമുച്ചയം വരുന്ന ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ദുരന്തത്തെ അതിജീവിച്ച് ഏകദേശം 3 വർഷം പിന്നിടുമ്പോൾ നമ്മൾ അതിജീവനത്തിന്റെ, പുനരുദ്ധാരണത്തിന്റെ, പുനരധിവാസത്തിന്റെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയതിൽ നമ്മുടെ കുറച്ച് സഹോദരങ്ങളുടെ ജീവനൊഴികെ ബാക്കിയെല്ലാം നമുക്ക് പതിന്മടങ്ങ് വിപുലമായി ഏറെ മുന്നോട്ട് കുതിച്ചുകൊണ്ട് തിരികെ പിടിക്കാൻ കഴിഞ്ഞുവെന്ന് അസന്നിഗ്ധമായി, ആധികാരികമായി, ഉത്തരവാദിത്തത്തോടെ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കാര്യത്തിൽ അവസാനത്തെ ഒരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ്, അല്ലെങ്കിൽ ആ പുനരധിവാസ, പുനരുദ്ധാരണ, അതിജീവന പ്രവർത്തനങ്ങളുടെ ഒരു തിലകക്കുറിയാണ് ഇന്നിവിടെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ശിലാസ്ഥാപനം നടത്തപ്പെട്ട കൂട്ടിക്കൽ സാമൂഹികാരോഗ്യ കേന്ദ്രം 5 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം എന്ന് സന്തോഷത്തോടെ, അഭിമാനത്തോടെ, ചാരിതാർത്ഥ്യത്തോടെ സൂചിപ്പിച്ചുകൊണ്ട് കൂട്ടിക്കൽ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണ പ്രവർത്തനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി ഈ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ ജെ തോമസ് എക്സ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സുഭേഷ് സുധാകരൻ, കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം, കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് president Molly Dominic, block panchayat vice president Jolly Madukkakuzhi, block panchayat standing committee ചെയർമാൻമാരായ T J Mohanan, Jayashree Gopinath, Shakeela Naseer, block panchayat അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ടി എസ് കൃഷ്ണകുമാർ, പി കെ പ്രദീപ്, ജോഷി മംഗലം, അനു ഷിജു, ഡാനി ജോസഫ്, രത്നമ്മ രവീന്ദ്രൻ, കൂട്ടിക്കൽ പഞ്ചായത്ത് അംഗങ്ങളായ രജനി സുധീർ, Jessy Jose, K N Vinod, block development officer Faisal S, P S Sajimon, T S Rasheed, George Kutty Madikkankal, Asha Biju, medical officer doctor Vidyamohan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.